Keralam പിടിക്കാനായി പഴയ പടക്കുതിരകളെ ഇറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. കോൺഗ്രസ് ഹൈക്കമാൻഡാണ് ഇത് തീരുമാനിച്ചത്. KPCCയുടെ ഇപ്പോഴത്തെ പോക്ക് ശരിയല്ലെന്നും യുദ്ധം ജയിക്കാൻ പഴയ വൃദ്ധ സൈനികർ തന്നെ വേണമെന്നും ഹൈക്കമാൻഡ് പറഞ്ഞിരിക്കുന്നു. അതനുസരിച്ച് VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും മത്സരിക്കും. VM Sudheeran മത്സരിക്കുന്നത് തൃശ്ശൂരിലെ മണലൂരിൽ നിന്നായിരിക്കും. അദ്ദേഹത്തിൻ്റെ പണ്ടത്തെ തട്ടകം അവിടെ നിന്നായിരിക്കും അദ്ദേഹം മത്സരിക്കുക. VM Sudheeran മത്സരിക്കുന്നതിലൂടെ തൃശ്ശൂരിൽ ആകമാനം ഒരു ഓളമുണ്ടാക്കാൻ, ഒരു തരംഗമുണ്ടാക്കാൻ കഴിയുമെന്ന് UDF വിശ്വസിക്കുന്നു, കോൺഗ്രസ് വിശ്വസിക്കുന്നു. മുല്ലപ്പള്ളിക്ക് കൊടുത്തിരിക്കുന്ന മണ്ഡലം നാദാപുരമാണ്. വർഷങ്ങളായി CPIയുടെ ഉരുക്കുകോട്ടയായ നാദാപുരത്ത് മുല്ലപ്പള്ളി മത്സരിക്കുമെന്ന് കേൾക്കുന്നു. അതല്ലെങ്കിൽ കോഴിക്കോട്ടെ ഏതെങ്കിലും പ്രധാന സീറ്റുകളിൽ, UDFന് മുൻതൂക്കമുള്ള സീറ്റുകളിൽ മുല്ലപ്പള്ളി മത്സരിക്കും. മത്സരം ചൂടാറുമ്പോൾ, മത്സരത്തിന് ചൂട് വർദ്ധിക്കുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസിന് മുമ്പിൽ ഒരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് എല്ലാ പത്രത്തിൻ്റെയും ഫ്രണ്ട് പേജിൽ ഇടം പിടിച്ചു. അതിനും വേണം ഒരു ഭാഗ്യം. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കവേ അയാൾ വരുത്തി വെച്ച ഡാമേജ് തിരിച്ചു പിടിക്കാൻ, അല്ലെങ്കിൽ അയാൾ വരുത്തി വെച്ച ഡാമേജിൽ നിന്ന് കരകയറാൻ ശക്തനായ സ്ഥാനാർത്ഥികൾ തന്നെ കോൺഗ്രസിന് വേണം. അതുകൊണ്ടാണ് VM സുധീരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും മത്സരിപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനമെടുത്തിരിക്കുന്നത്. ശക്തമായ തീരുമാനം തന്നെയാണ് അത്. ഇരുവരും മത്സരിക്കാൻ വിമുഖരാണ്. കാരണം ഇരുവർക്കും പ്രായമായി. പക്ഷേ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാൽ ഇരുവരും മത്സരിച്ചേ മതിയാവൂ. VM Sudheeran മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത് പാർട്ടിയുടെ തീരുമാനം താൻ അനുസരിക്കും എന്നാണ്. അതിനർത്ഥം VM സുധീരന് മത്സരിക്കാൻ താല്പര്യമുണ്ട് എന്ന് തന്നെയാണ്. മുല്ലപ്പള്ളിയും മത്സരിക്കാൻ ഇറങ്ങുന്നതോടുകൂടി പഴയ പടക്കുതിരകളുടെ ആ ഒരു പരിചയ സമ്പത്ത് കോൺഗ്രസിന് ലഭിക്കുമെന്ന് KPCCയും AICCയും ഒക്കെ കണക്ക് കൂട്ടുന്നു. ഹൈക്കമാൻഡ് ഇടപെട്ടാണ് ഈ രണ്ടുപേരെ നിർത്തണമെന്ന് KPCCയോട് ആവശ്യപ്പെട്ടത്. രണ്ടുപേരും കോൺഗ്രസിനോട് അകന്ന് നിൽക്കുന്നവരാണ്. മുല്ലപ്പള്ളി രാമചന്ദ്രൻ കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്നു ഏറെക്കാലം. ഒരു മുന്നറിയിപ്പും കൂടാതെയാണ് അദ്ദേഹത്തെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി K സുധാകരനെ അധ്യക്ഷനാക്കി മാറ്റിയത്. മുല്ലപ്പള്ളി നന്നായി കൊണ്ടുപോയ ഒരു പദവിയെ നന്നായി കൊണ്ടുപോയിരുന്നു KPCCയെ. പക്ഷേ മുല്ലപ്പള്ളിയെ മാറ്റി സുധാകരൻ KPCC പ്രസിഡന്റായി വന്നതോടുകൂടി കോൺഗ്രസിൻ്റെ അധോഗതിയും തുടങ്ങി. പിന്നീട് അങ്ങോട്ട് ഗ്രൂപ്പുകളോടെ ഗ്രൂപ്പുകളായി മാറി. ഇപ്പോഴതാ രാഹുൽ മാങ്കൂട്ടത്തിൽ, VD സതീശൻ്റെ ഗ്രൂപ്പുകാരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ ആകെ മൊത്തം അങ്കലാപ്പിലായി നിൽക്കുന്നു സമൂഹ മധ്യത്ത്. അയാളുടെ ടെലിഫോൺ ചാറ്റുകളും അയാളുടെ അശ്ലീല സംഭാഷണങ്ങളും സ്ത്രീകളോടും ട്രാൻസ് വിമണോടും ഒക്കെമുള്ള അശ്ലീല സംഭാഷണങ്ങളൊക്കെ പുറത്തേക്ക് വന്നിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ കോൺഗ്രസിന് ഇത് മറികടക്കണമെങ്കിൽ കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ തന്നെ വേണം. ആ കരുത്തുറ്റ സ്ഥാനാർത്ഥികൾ പാരമ്പര്യമുള്ളവർ ആയിരിക്കണം, ജനകീയർ ആയിരിക്കണം. VM സുധീരനും മുല്ലപ്പള്ളിയും ജനകീയർ തന്നെയാണ്, അതിലൊരു സംശയവുമില്ല. VM Sudheeran മത്സരിച്ചപ്പോൾ ഒരു പ്രാവശ്യം മാത്രമേ തോറ്റിട്ടുള്ളൂ. അത് ആലപ്പുഴ ലോക്സഭയിൽ നിന്നാണ്. ഡോക്ടർ KS മനോജിനോട് അദ്ദേഹം പരാജയപ്പെട്ടു. പക്ഷേ അദ്ദേഹം അതിനു മുമ്പൊന്നും പരാജയത്തിൻ്റെ രുചി അറിഞ്ഞിട്ടില്ല. മുല്ലപ്പള്ളി വടക്കൻ കേരളത്തിൽ ഏറ്റവും ജനകീയനായ നേതാവാണ്. വളരെ ജനങ്ങളുമായി വളരെയേറെ അടുപ്പം പുലർത്തുന്ന നേതാവാണ്. ഈ രണ്ട് നേതാക്കളും മത്സരിക്കാൻ ഇറങ്ങുന്നു എന്ന് കേൾക്കുമ്പോൾ തന്നെ കോൺഗ്രസ് പ്രവർത്തകർക്ക് ആവേശമുണ്ടാകും. എന്തായാലും രണ്ടുപേരും രണ്ടുപേരുടെ തട്ടകത്തിൽ നിന്ന് മത്സരിക്കും. മുല്ലപ്പള്ളി രാമചന്ദ്രൻ നാദാപുരത്ത് നിന്ന് മത്സരിക്കുമെന്നാണ് കേൾക്കുന്നത്. VM Sudheeran മണലൂരിൽ നിന്ന് തന്നെ മത്സരിക്കും. VM സുധീരൻ്റെ തട്ടകമാണ് മണലൂർ. അദ്ദേഹത്തിന് മണലൂരിൽ നല്ല സ്വാധീനമുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ശക്തമായ രീതിയിൽ ശക്തമായ ഒരു മത്സരം അവിടെ കാഴ്ചവെക്കും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊന്ന്, ഇടതുകോട്ടയായ മണലൂർ പിടിച്ചെടുക്കണമെങ്കിൽ VM Sudheeran തന്നെ വേണം. ഈ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ വരുത്തിവെച്ച വിനയ്ക്ക് പരിഹാരമായി ഈ രണ്ട് വൃദ്ധ യോദ്ധാക്കളെ ഇറക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു.